ഒരു നാച്ചുറൽ ജസ്റ്റിസ്, അതിനുള്ളൊരു ചാൻസ് ഉണ്ട്. എത്ര എമൗണ്ടിനാണ് കോൺട്രാക്ട് അവാർഡ് ചെയ്തിരിക്കുന്നതെല്ലാം കൃത്യമായിട്ടുണ്ട്. അത് അടുത്തുള്ള വേറൊരു വ്യക്തി എന്തോ ഒരു സ്റ്റേ മേടിച്ചു, ഇയാളുടെ വർക്ക് സ്റ്റോപ്പായി, പക്ഷേ പേയ്മെൻ്റ് ഒന്നും കൊടുക്കുന്നില്ല.
സാർ, നമ്മുടെയൊക്കെ റോഡുകളുണ്ട്. ഈ റോഡുകൾ പലപ്പോഴും റോഡ് പണിതതിന് ശേഷം അപ്പോൾ തന്നെ വീണ്ടും പൊളിഞ്ഞു പോകുന്ന സ്ഥിതി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതേ കൂട്ട് തന്നെ ഈ റോഡ് കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ ഇതേ കൂട്ട് സർക്കാർ സംബന്ധമായിട്ട് കോൺട്രാക്റ്റുകൾ എടുക്കുന്ന ആളുകൾ പകുതി പണി കഴിഞ്ഞതിന് ശേഷം ആ കോൺട്രാക്ട് അവിടെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഇത് കഷ്ടപ്പെടുന്നത് പൊതുജനങ്ങളാണ്. ഇപ്പോൾ റോഡുകളുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ പൊളിഞ്ഞ റോഡിൽ കൂടെ പൊതുജനമായിരിക്കും പിന്നെയും പൊയ്ക്കൊണ്ടിരിക്കേണ്ടത്. ആരും പ്രതികരിക്കാത്തതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെയുള്ള വിഷയങ്ങൾ പൊതുജനങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കാൻ കഴിയും?
ഇതൊരു പൊതു താൽപ്പര്യ ഹർജിയായിട്ട് വരെ കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. കാര്യം ഇതൊരു വ്യക്തിപരമല്ല, ഒരു നാടിൻ്റെ ഒരു സമൂഹത്തിനും വേണ്ടി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതൊരു പൊതു താൽപ്പര്യ ഹർജിയായിട്ട് വേണമെങ്കിൽ കോടതിയിൽ പോകാം. പക്ഷേ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യുക. നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവരൊരു റിപ്ലൈ തരും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനാണല്ലോ ഏത് കാര്യത്തിനും അത്യാവശ്യമായിട്ട് പോകുന്നത്.
ഒരു സാധാരണപ്പെട്ട ഒരു പൗരന് പെട്ടെന്ന് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും?
ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോകണം. അപ്പോൾ പോലീസുകാർ തന്നെ ഇപ്പോൾ ഈ കോൺട്രാക്ടറെ വിളിച്ച് തന്നെ അപ്പോൾ തന്നെ വിളിച്ചു വരുത്തി സംസാരിച്ച് അവിടെ വെച്ച് തീർക്കാൻ നോക്കും പ്രശ്നം. അല്ലെങ്കിൽ പോലീസുകാർ എഴുതി തരും, ഞങ്ങൾ സംസാരിച്ചു, ഇതിന് നടപടികളൊന്നും ഉണ്ടാകുന്നില്ല, ഇവരടുത്ത സ്റ്റെപ്പിലേക്ക് പോട്ടെന്നും പറഞ്ഞ് പോലീസുകാർ തന്നെ എഴുതി തരും അവിടുന്ന്. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ഏറ്റവും താഴ്ന്ന മജിസ്ട്രേറ്റ് കോടതിയിലും അവിടെ പോയി അത് കൊടുക്കുക. പിന്നെ അവിടുന്ന് ടേക്കപ്പ് ചെയ്ത് പോവുക. അങ്ങനെ അതതിൻ്റെ ഒരു പ്രൊസീജിയർ ഇവിടെ വരും.
അല്ലാതെ മറ്റെന്തെങ്കിലും വഴികളുണ്ടോ ഇതിൽ?
കാര്യം സാധാരണ കോർപ്പറേഷനും ഈ കോൺട്രാക്ടർമാരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ചർച്ചയിലൊക്കെ അത് തീരും. അത്
ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പൊതുജനങ്ങൾ എങ്ങനെയാണ് ഇതിനെ കൈക്കൊള്ളേണ്ടത്? ഈ ഒരു വിഷയങ്ങളെ, അതായത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഈ കോൺട്രാക്ടർമാർ പെരുമാറുന്നത് പൊതുജനങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
നാഷണൽ ഹൈവേകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോൾ എടുക്കുന്ന റോഡുകളിലൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം സ്റ്റേറ്റ് ഹൈവേകളുണ്ട്, പിന്നെ അതല്ലാതെ കോർപ്പറേഷൻ്റെ റോഡുകളും ഒക്കെ പലപ്പോഴും ഫണ്ടില്ലായ്മ കൊണ്ടൊക്കെ തന്നെയാണ് നിർത്തിയിടുന്നത്. അപ്പം പിന്നെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ വരും. കാര്യം സീസണലാണല്ലോ നമ്മുടെ വർക്കുകൾ. കാര്യം മെയ് തൊട്ട് പിന്നെ ഒരു ജൂലൈ ഓഗസ്റ്റ് വരെയൊക്കെ പിന്നെ മഴയായി, പിന്നെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് വരും. അത് കഴിയുമ്പോഴേക്കും പിന്നെ ഫണ്ട് കാണില്ല. അപ്പം ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ കോൺട്രാക്ടറുടെ മാത്രം ബുദ്ധിമുട്ടല്ല, കോർപ്പറേഷൻ്റെ കയ്യിൽ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഗവൺമെൻറ്റിനും പരിമിതികളുണ്ട്. ഇതൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിലുള്ളത്.
സാധാരണക്കാർക്ക് ഇതിൻ്റെ എല്ലാം വിവരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്താണ് ചെയ്യേണ്ടത്?
കോർപ്പറേഷൻ ഓഫീസിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാരാണ് ഇതിൻ്റെ കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്നതെന്നും ഇതിൻ്റെ ഫണ്ടിൻ്റെ ഡിലേ കൊണ്ടാണോ ഇത് നിൽക്കുന്നതെന്നും ഇതെല്ലാം ഓപ്പണായിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. അതിലതൊന്നും ഒരു ഒളിച്ചുകളികളും ഉണ്ടാവില്ല. എത്ര ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം മുഴുവൻ അവിടുന്ന് നമുക്ക് കിട്ടും. ഗവൺമെൻറ് വെബ്സൈറ്റിൽ PWD എല്ലാം തരും അവർ.
ഇപ്പം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പല കോൺട്രാക്റ്റുകളും കാണും. ഈ കോൺട്രാക്റ്റിലെല്ലാം ചിലപ്പോൾ അഴിമതികൾ കാണും. അപ്പോൾ ഈ അഴിമതികൾ നമുക്ക് നമ്മുടെ ഒരു തോന്നലായിരിക്കാം ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റേജ്. അപ്പോൾ ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ?
ഉണ്ട്. കാര്യം അവരുടെ നമ്മുടെ PWDയുടെ ഒക്കെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഓരോ പ്രോജക്റ്റും അവാർഡ് ചെയ്തതും അതിനകത്ത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ടെൻഡറിൻ്റെ പ്രോജക്റ്റ് വാല്യൂവും എത്ര എമൗണ്ടിനാണ് കോൺട്രാക്റ്റ് അവാർഡ് ചെയ്തിരിക്കുന്നതെല്ലാം കൃത്യമായിട്ടുണ്ട്. ഇപ്പം അഴിമതിയൊക്കെ വളരെ പൊതുവെ കുറവാണ്. പഴയ പോലെ നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഇല്ല ഇപ്പോൾ.
ഇപ്പോൾ അതേപോലെ തന്നെ ഈ കോൺട്രാക്ടർമാർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് കാണുമല്ലോ. ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പം സർക്കാർ ഫണ്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ കോൺട്രാക്ടർ പകുതി വരെ അദ്ദേഹത്തിൻ്റെ പൈസ എടുത്ത് പണി ചെയ്തു കഴിഞ്ഞ് പൈസ കിട്ടാതെ കൊണ്ട് അദ്ദേഹം നിർത്തി പോകേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ എന്തെങ്കിലും സാറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ ഇത് പല പ്രശ്നങ്ങൾ കൊണ്ടും വരാം.
അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്?
ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ഇടയ്ക്കൊരു വാടാനപ്പള്ളിയിലൊരു വ്യക്തി, ഒരു കോൺട്രാക്ടർ ഒരു പണി തുടങ്ങുന്നു. തുടങ്ങി കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അത് അടുത്തുള്ള വേറൊരു വ്യക്തി എന്തോ ഒരു സ്റ്റേ മേടിച്ചു, ഇയാളുടെ വർക്ക് സ്റ്റോപ്പായി, പക്ഷേ പേയ്മെൻ്റ് ഒന്നും കൊടുക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ വിവരം അറിയിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒരു ലെറ്റർ കൊടുക്കണം. ലെറ്റർ ഞങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അത് അവിടെ റിസീവ് ചെയ്തു എന്നും പറഞ്ഞ് സ്റ്റാമ്പ് അടിച്ച് മേടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു റിമൈൻഡറും കൂടെ നമ്മൾ കൊടുക്കും. എന്നിട്ട് അവരോട് പറയാൻ പറഞ്ഞു, ഇനിയിപ്പം ഈ പുതിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും അവാർഡ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ വ്യക്തിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് അടുത്ത കോൺട്രാക്റ്റിന് കൊടുക്കുക. അതിനൊരു നമുക്കൊരു ന്യായമുണ്ട്. ഇനിയിപ്പം ആ പ്രോജക്റ്റ് കുറേ നാൾ കഴിഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഇത് ആദ്യം ചെയ്ത വ്യക്തിക്ക് പല ടെൻഡറുകൾ പിന്നെ വീണ്ടും വിളിച്ചാലും ഇവർക്ക് ഒരു ഫസ്റ്റ് സേ, അതായത് നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് അവാർഡ് ചെയ്യുന്നതിന് മുമ്പ് ഇത് ഞങ്ങൾ ഈ പ്രൈസിന് അവാർഡ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ മുമ്പ് പകുതി ചെയ്തിരുന്ന കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോ, അങ്ങനെയുള്ളൊരു ന്യായവും ഒരു അതായത് ഒരു നാച്ചുറൽ ജസ്റ്റിസ് അതിനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പറയുന്ന കണക്ക് നോട്ടീസ് നമ്മൾ കൊടുക്കണം, അവരുടെ അത് മേടിച്ച് കയ്യിൽ വെക്കണം, അവരോട് വളരെ മാന്യമായ രീതിയിൽ ഡിസ്കസ് ചെയ്ത് ഈ പ്രശ്നം അമിക്കബിളായിട്ട് തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്.